വെളുത്തുള്ളിയുടെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു പ്രകൃതിദത്തമായ ഔഷധമാണ്. അലിസിൻ എന്ന ഒരു anti bacterial, anti fungal, anti viral properties അടങ്ങുന്ന ഈ ഒരു സംയുക്തമാണ് ഇതിനെ ഔഷധപൂർണമാക്കുന്നത്. നമുക്ക് തുമ്മലോ ജലദോഷമോ ഈ ഒരു പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് വരികയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടൻ ഇത് നമുക്ക് ചതച്ച് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിന്റെ ചൊവ മാറ്റുന്നതിന് വേണ്ടി തേനിൽ ചാലിച്ചോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളത്തിൽ പിഴിഞ്ഞ് അതിന്റെ സത്ത് പിഴിഞ്ഞെടുത്ത് കുടിക്കുകയോ ചെയ്യാം. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യുന്നു. അത് മാത്രമല്ല അനീമിയ, അതായത് രക്തത്തിൽ ബ്ലഡിന്റെ അതായത് HBയുടെ അംശം കുറവാണെങ്കിൽ അയൺ കണ്ടന്റ് കൂട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇത് കിഴിയിൽ കെട്ടി അത് പാലിലിട്ട് തിളപ്പിച്ച് ആ പാല് ദിവസവും രാവിലെ കുടിക്കാവുന്നതാണ്. ഇതുവഴി നമ്മുടെ HB അതായത് ഹീമോഗ്ലോബിൻ കൂടുന്നു. ഇതേപോലെ BP രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും നമുക്ക് അലിയം സാറ്റയുടെ സത്ത് അതായത് ഈ വെളുത്തുള്ളിയുടെ സത്ത് 2 നേരം കഴിക്കാവുന്നതാണ്. ഷുഗർ കുറയ്ക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. മറ്റു മരുന്നുകൾ കഴിക്കുന്ന പേഷ്യൻസ് ആണെങ്കിൽ നിർബന്ധമായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് തുടർന്ന് കഴിക്കുക. 3 മാസം കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം ശരീരത്തിൽ കാണാവുന്നതാണ്. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ നിർബന്ധമായും ഷെയർ ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടിപ്പിനായി കാത്തിരിക്കുക. Thank.